അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖ ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കും അള്ളാഹു നന്മ നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു വിഷയം, നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ ദിക്ർ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു ഫലം ഒരുപാട് വലുതാണ്. ഉറക്ക് തന്നെ അള്ളാഹു തആല നമുക്കൊരു വിശ്രമമായിട്ടാണ് നൽകിയിട്ടുള്ളത്. വജഅൽനാ നൗമക്കും സുബാത്ത ഖുർആൻ പറയുന്നുണ്ട്. ഉറക്കിനെപ്പറ്റി ഖുർആനിൽ പല ഒരുപാട് സ്ഥലങ്ങളിൽ പരാമർശിക്കുന്നുണ്ട്. അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് ഉറക്ക്. ഉറങ്ങാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ, ഉറങ്ങണമെന്ന് ആഗ്രഹിച്ചു ഉറങ്ങാൻ കിടന്നു, ഉറ ഉറങ്ങു ഉറക്ക് വരുന്നില്ല, വല്ലാത്തൊരു വിഷമാണ്. നമ്മുടെ ആരോഗ്യത്തെ അത് ബാധിക്കുന്നു, രോഗങ്ങൾ നമുക്ക് ഉണ്ടാകുന്നു, ശരീരം ക്ഷീണിക്കുന്നു, പിറ്റേ ദിവസം ജോലി ചെയ്യാൻ നമുക്ക് കഴിയുകയില്ല. അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ചു തരട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് നമ്മൾ പല ജോലികളിൽപ്പെട്ട് നമ്മുടെ മൈഷത്തിൻ്റെ മാർഗങ്ങൾക്ക് വേണ്ടി പല ജോലികൾ ചെയ്യുന്നവരാണ്. എന്തായാലും നമ്മൾ ആ ജോലിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഉറ ഉറങ്ങാൻ ഒരു ആശ്വാസം നമ്മുടെ മനസ്സിനും ശരീരത്തിനും ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് എന്തൊക്കെ ചൊല്ലണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം തിർമുദി രേഖപ്പെടുത്തുന്നുണ്ട്. അൻ നബി സഈദിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ മൻ ഖാല ഹീന യഅവി ഇലാ ഫിറാശിഹി ഒരാൾ തൻ്റെ വിരിപ്പിലേക്ക് അഭയം പ്രാപിക്കുന്ന സമയം, കിടക്കാൻ പോകുമ്പോൾ, ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. അതാണ് ചൊല്ലേണ്ടത്. നമുക്ക് ആർക്കും ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇത് ഒരു പ്രാവശ്യം ഒരാൾ പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഗുഫിറത്ത് ലഹു ദുനൂബുഹു, അവൻ്റെ ദോഷങ്ങൾ മുഴുവനും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുന്നതാണ്. അവൻ്റെ എല്ലാ ദോഷം അള്ളാഹു അവന് പുറത്തു കൊടുക്കും. വൈൻകാനത്ത് മിസ്ല സബദിൽ ബഹരി, എത്രത്തോളം എന്നറിയോ, അവൻ്റെ ദോഷം കടലിലെ തിരമാലകൾ പോലെ വലുതാണെങ്കിൽ പോലും അത്രയും അധികം തെറ്റ് ചെയ്തിട്ടുണ്ട് അവൻ. കടലിലെ തിരമാല നമുക്ക് എണ്ണാൻ കഴിയോ? കഴിയൂല. അത്രത്തോളം ദോഷം അവൻ ചെയ്തു പോയാലും വൻകുറ്റങ്ങളാവരുത്. വൻകുറ്റങ്ങൾ കൊണ്ടൊന്നും പൊറുക്കൂല, അത് തൗബ ചെയ്യാൻ വേണം. എത്ര അധികം ദോഷങ്ങൾ അവനുണ്ടായാലും അവൻ അള്ളാഹു പുറത്തു കൊടുക്കും. ആ ദോഷത്തിൻ്റെ ആധിക്യം നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്, വൈൻകാനത്ത് മിസ്ല സബദിൽ ബഹരി, കടലിലെ തിരമാലകൾക്ക് അത്ര അവൻ്റെ പാപം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും, വൈൻകാനത്ത് അതദ വറകിശ്ശജരി, മരത്തിൻ്റെ ഇലയുടെ എണ്ണമത്ര എണ്ണത്തിൻ്റെ അത്ര ഉണ്ടെങ്കിലും, മരത്തിരു മരത്തിൽ എത്ര ഇല ഉണ്ട്, വലിയൊരു മരം, ചെറിയൊരു മരമല്ല, അത് ചെടിയായിട്ടാണ് നമ്മൾ കാണുക, വലിയൊരു മരം, ഒരു മാവ്, എത്രത്തോളം ഇല അതിന്മേൽ ഉണ്ടാവും നമുക്ക് എണ്ണാൻ കഴിയുമോ ആർക്കെങ്കിലും? കഴിയൂല. അപ്പം അത്രത്തോളം ദോഷം ചെയ്തു പോയിട്ടുണ്ടെങ്കിലും അള്ളാഹ് പുറത്തു വരും. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നും കൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നു. വൈൻകാനത്ത് അദ്ദ റംലി ആലിജിൻ, മരുഭൂമിയിലെ മണ മണലിൻ്റെ എണ്ണം ഇതിൻ്റെ അത്ര ഉണ്ടെങ്കിലും മരുഭൂമിയിലെ മണൽ എത്ര ഉണ്ടാവും? നമുക്കിപ്പോൾ ഒരു ഒരു ചെറിയ ഒരു പാത്രത്തിൽ കുറച്ച് മണലെടുത്താൽ അതിൻ്റെ എണ്ണം നമുക്ക് തിട്ടപ്പെടുത്താൻ കഴിയുമോ? കഴിയൂല. ഇതൊന്നും നമ്മളെ കൊണ്ട് കൈ ചെയ്യാൻ പറ്റൂല.
മരുഭൂമിയിലെ മണലിൻ്റെ എണ്ണം എണ്ണം പോലെ ദോഷം വർദ്ധിച്ചിട്ടുണ്ടെങ്കിലും, ദോഷത്തിൻ്റെ എണ്ണം അത്രത്തോളമുണ്ട്, എന്നാലും അള്ളാഹു പുറത്തു തരും. ഒന്നും കൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിക്കുന്നു. വൈൻകാനത്ത് അദദ അയ്യാമി ദുനിയാ, അഥവാ ദുന്യാവിൻ്റെ ദിവസങ്ങളുടെ എണ്ണത്തിൻ്റെ അത്ര, ദുന്യാവിലെ ദിവസം എത്ര ഉണ്ട് നമുക്കറിയാൻ പറ്റുമോ? എത്രത്തോളം ദിവസം കഴിഞ്ഞു പോയി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത്രത്തോളം ഉണ്ടെങ്കിൽ അത്രത്തോളം ഉണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പം ഇത് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ചൊല്ലേണ്ടതാണ്. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅതൂബു ഇലൈഹി. ഇത് നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് ചൊല്ലിയാൽ കിട്ടുന്ന പ്രതിഫലമാണ് നമ്മൾ ഈ പറഞ്ഞത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇതൊരു വലിയ ഒരു നമുക്കൊക്കെ ജീവിതത്തിൽ സമ്പാദിക്കാൻ പറ്റുന്ന ഒരുപാട് നന്മകളാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ. അതുപോലെ മറ്റൊരു ഹദീസ് പറയുന്നുണ്ട്, അന്ന അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അനസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്, ഇദാ വളഅത ജംബക അലൽ ഫിറാശ്, നിങ്ങൾ കിടക്കാൻ ചെന്നാൽ വഖറഅത ഫി ഫാത്തിഹത്തൽ കിതാബ്, ഫാത്തിഹ സൂറത്ത് ഓതണം. കിടക്കാൻ ഒരുങ്ങുമ്പോഴേ ഫാത്തിഹ സൂറത്ത് ഓതണം. വഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ ഹുവല്ലാഹു അഹദും നിങ്ങൾ ഓതണം. എന്നാൽ ഫഖദ് അമിൻത മിൻ കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുവിനെ തൊട്ടും നിങ്ങൾക്ക് നിർഭയമാണത്. ഇല്ലൽ മൗത, മരണമൊഴിച്ച്. മരണമല്ലാത്ത എല്ലാ കാര്യം എല്ലാ പ്രയാസങ്ങൾക്കും ഒരു പരിഹാരം ഇതാകുന്നു.
ഫാത്തിഹ ഓതുക, ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുക. കിടക്കാൻ പോകുമ്പോഴേ ഫാത്തിഹയും ഖുൽ ഹുവല്ലാഹു അഹദും ഓതിക്കഴിഞ്ഞാൽ മരണമല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും അത് നിർഭയത്താണ്. മരണം വരും, അത് അള്ളാഹു വിധി, എപ്പോഴാണ് അള്ളാഹു വിധിച്ചിക്കണമെങ്കിൽ അത് വരും. വലൻ യുഅഖിറ അല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. അള്ളാഹു തആല ഒരാളെയും അവൻ്റെ അവധി എത്തിയാൽ അള്ളാഹു പിന്തിക്കൂല. മരണമല്ലാത്ത എല്ലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അഭയമാണ്. അപ്പം അഭയം തേടി നമ്മൾ നമുക്ക് അഭയത്തിനുള്ളൊരു ഒരു കാര്യം ഫാത്തിഹ ഓതലാണ് കുൽഹു അല്ലാഹു അഹദ് ഓതൽ. കിടക്കാൻ പോകുമ്പോൾ അത് ഓതിയാൽ ഒരു പ്രയാസവും നമുക്ക് എത്തുകയില്ല. ആര് പറയാ? മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ. ഇത് ഇമാം ബസാർ രേഖപ്പെടുത്തുന്ന ഒരു ഹദീസാണ്. ഇത് തന്നെ നമുക്ക് ജീവിതത്തിൽ എന്തെല്ലാം ആശ്വാസമാണ് ലഭിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മളൊക്കെ അനുഗ്രഹിക്കട്ടെ. അയൽവാസി, പുതുതായി താമസിക്കാൻ വരുന്ന അയൽവാസി ഖൈറാവാൻ ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും. അള്ളാഹു തആല അയൽപക്ക ബന്ധങ്ങളൊക്കെ അള്ളാഹു നല്ല രൂപത്തിലാക്കട്ടെ, അള്ളാഹു ഖൈറ് നൽകട്ടെ. എല്ലാം കൊണ്ടും അള്ളാഹു തആല ഖൈറും സന്തോഷവും സഹായവും ഗുണകാംക്ഷയും എല്ലാമുള്ള അയൽവക്കക്കാരായി നമ്മളെയൊക്കെ അള്ളാഹു മാറ്റട്ടെ. നമ്മുടെ അയൽവക്കക്കാരെയും മാറ്റട്ടെ, നമ്മളെയും മാറ്റട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. എല്ലാവരും ഇങ്ങനത്തെ ഈ നന്മകൾ, ഹദീസുകൾ, ദീനിൻ്റെ കാര്യങ്ങൾ, അറിവുകൾ എല്ലാവരും ഷെയർ ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വലിയ ഉപകാരപ്പെടുന്നതാണ്. ഇത് നമ്മുടെ നമ്മളെ പരിചയപ്പെട്ട നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളുമായി ബന്ധപ്പെട്ട നമ്മുടെ കുടുംബക്കാർ, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാ മുഅ്മിനീങ്ങൾക്കും വിശ്വാസികൾക്കും ഇത് എത്തിക്കണം. അത് നമ്മൾ എത്തിച്ചാൽ, അവരെങ്ങാനും ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്കതിൻ്റെ ഒരു കൂലി കിട്ടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.